ഇപ്പോൾ ഈ വണ്ടിയുടെ ചെയിൻ സ്പോക്കറ്റ് ഇന്നലെ കഴിഞ്ഞ ദിവസം മാറുന്നുണ്ടായിരുന്നു. കുറച്ച് നാളായിട്ട് ഈ സൈഡിലോട്ട് ഇങ്ങനെ ഒരു അടി പോലെ, അതായത് ഒരു ഉരച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറേണ്ടതായിട്ട് വന്നു. അപ്പോൾ കോട്ടയത്തായിരുന്നു ആദ്യമായിട്ട് കോട്ടയത്തായിരുന്നു പോയത്. അപ്പോൾ കോട്ടയത്ത് കോടിമതയിലാണ് പോയത്. അപ്പോൾ കോടിമതയിൽ ആദ്യമേ ചെന്നപ്പോഴത്തേനും അവിടെ ചെയിൻ സ്പോക്കറ്റിന്റെ റേറ്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ 3800 രൂപയായിരുന്നു. അപ്പോൾ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്ത് അകത്തേക്ക് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അവർ വണ്ടി എടുത്ത് അകത്തേക്ക് ഞാൻ കയറ്റി വെച്ചു. വണ്ടി എടുത്ത് അകത്തേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് റേറ്റ് പറയുമ്പോഴത്തേനും 4500 രൂപ അവർ പറഞ്ഞു. 4500 രൂപ വന്ന്. അപ്പോൾ അത്രയും രൂപ എന്റെ കയ്യിൽ ഇല്ലായിരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ പിറ്റേ ദിവസം പോകാൻ വേണ്ടിയിട്ടിരുന്നു. വണ്ടി എടുത്ത് പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞ് പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവരുടെ തന്നെ ഒരു ബ്രാഞ്ചായിട്ടുള്ളത് കളത്തിപ്പടി എന്ന് പറയുന്നൊരു സ്ഥലത്തൊരു ബ്രാഞ്ചുണ്ട്, യമഹയുടെയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറയുകയാണ് 5000 രൂപ, 5500 രൂപ, 6000 രൂപയാവുന്നു. അപ്പോൾ ഇവർക്ക് തോന്നിയ പോലെയാണ് റേറ്റ് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റിന് ഇതുപോലെ അവർ കൃത്യമായിട്ട് റേറ്റ് പറയുന്നില്ല. അപ്പോൾ ഇപ്പോൾ എഞ്ചിൻ പണിയൊക്കെ ആയിട്ട് ചെല്ലുവാണെങ്കിൽ എത്ര രൂപ അവർ പറയുമെന്ന് അറിയത്തില്ല. അപ്പോൾ യമഹയുടെ ഷോറൂം ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ പാലായിലൊരു ഷോറൂമിൽ കൊണ്ടുപോയിട്ടാണ് റെഡിയാക്കിയത്. അവിടെ ഏകദേശം 4 രൂപയ്ക്ക് എല്ലാം കൂടെ സെറ്റായി തന്നു.